കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ ആലപ്പുഴ ചേർത്തലയിൽ നടക്കുന്ന സംസ്ഥാനതല പരമ്പരാഗത വിത്തുത്സവം കർഷക സാന്നിധ്യം കൊണ്ട് ശ്രദ്ധ നേടി. വിവിധ ജില്ലകളിൽ നിന്നും പരമ്പരാഗത കർഷകർ ഉൽപ്പാദിപ്പിച്ച കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിത്ത് പ്രദർശനോത്സവവും വിൽപ്പനയുമാണ് മൂന്ന് ദിവസങ്ങളിലായി കഞ്ഞിക്കുഴിയിൽ നടക്കുന്നത്.
തവളക്കണ്ണൻ, രക്തശാലി, വിരിപ്പ്, മുണ്ടകൻ, ചെട്ടിവിരിപ്പ്, ചെറുവിരിപ്പ് തുടങ്ങി അറുന്നൂറ്റി അൻപതിൽ പരം നെൽവിത്തുകളുടെ അപൂർവ കാഴ്ചയാണിവിടെ. പെരുമ്പറ, കലപ്പ, വട്ടി, മരമണി, ചട്ടുകം, മരവുരി, ആമാടപ്പെട്ടി, കടക്കോൽ, വെറ്റിലച്ചെല്ലം, ഇടങ്ങഴി, നാരങ്ങഞ്ഞെക്കി, മരവി, ജലചക്രം തുടങ്ങിയ പഴയകാല കാർഷിക അളവ് തൂക്ക ഉപകരണങ്ങളും ഇവിടെ വന്നാൽ കാണാം. ഭൗമസൂചികാ പദവി ലഭിച്ച വാഴക്കുളം പൈനാപ്പിൾ, പൊക്കാളി എന്നിവ പ്രദർശനത്തിൽ കൂടുതൽ ശ്രദ്ധ നേടി. നാൽപ്പതിനം കാച്ചിലുകൾ, വട്ടവട വെളുത്തുള്ളി, ഇടമലക്കുടി കാപ്പിക്കുരു, കപ്പ തുടങ്ങിയവയും വേറിട്ട് നിൽക്കുന്നു.
നമ്മുടെ നാട്ടിലെ സാധാരണ കർഷകർ ഒരുപാട് ഒരുപാട് ഇനങ്ങൾ അങ്ങനെ സൂക്ഷിക്കുകയും സംരക്ഷിക്കുകയും കൃഷി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അവരുടെ ആ, ഇത്തരം വിത്തുകളുടെ ആ സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെ കണക്കിലെടുത്തുകൊണ്ടാണ് ഒരു വിത്തുത്സവം സംഘടിപ്പിക്കണം എന്ന് സർക്കാർ തീരുമാനിച്ചത്. കേരളത്തിൽ ആദ്യമായിട്ടാണ് നമ്മളൊരു വിത്തുത്സവത്തിലേക്ക് എത്തുന്നത്.
പ്രദർശനം കാണാനും വിത്തുകളെക്കുറിച്ചറിയാനും വാങ്ങാനും ധാരാളം ആളുകളാണ് എത്തുന്നത്. പുതിയ തലമുറയ്ക്ക് വിജ്ഞാനം പകരുന്ന നിരവധി കാഴ്ചകളാണ് വിത്തുത്സവം സമ്മാനിക്കുന്നത്. രാവിലെ പത്ത് മുതൽ രാത്രി പത്ത് വരെയാണ് പ്രദർശനം. MediaOne, Alappuzha.